തീരുമാനങ്ങൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായി. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി, റവന്യൂ വകുപ്പ് സെക്രട്ടറി, വനം വകുപ്പ് സെക്രട്ടറി, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി, കൃഷി വകുപ്പ് secretary, wild life warden, disaster management authority member secretary എന്നിവർ അംഗങ്ങളായി സംസ്ഥാനതലത്തിൽ ഒരു നിയന്ത്രണ സമിതി രൂപീകരിക്കാം. സംസ്ഥാന തലത്തിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉത്തരവുകളും സ്വീകരിക്കുന്ന നൽകുന്നത് ഈ സമിതിയുടെ ഉത്തരവാദിത്തമായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഇനി വൈ ഈ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ ഇവരടങ്ങുന്ന ഒരു സമിതിയാണ് പരിശോധിച്ച് ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള നിർദ്ദേശം നൽകേണ്ടത്. പിന്നെ സമാനമായി ജില്ലകളിൽ ഇതുപോലെ തന്നെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി അധ്യക്ഷനായും ജില്ലാ കളക്ടർ അതിന്റെ കൺവീനറായും ഉള്ള ഒരു സമിതി രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. വയനാട്ടിൽ നമ്മൾ ആ പരിപാടി ഇപ്പോൾ ഊർജിതമായി നടക്കുന്നുണ്ട്. അത് ഫലപ്രദമാണെന്നാണ് കണ്ടിട്ടുള്ളത്. ഇതിന് മറ്റൊരു സംവിധാനമുള്ളത്, പ്രകൃതി ദുരന്ത സമയങ്ങളിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചൊരുക്കുന്ന നിരീക്ഷണ സംവിധാനത്തിന് സമാനമായി വനംവകുപ്പ് ആസ്ഥാനത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ചുമതലയിൽ ഒരു കൺട്രോൾ റൂം തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. കൺട്രോൾ റൂമിൽ മതിയായ വാർത്താവിനിമയ സംവിധാനം ഉണ്ടാക്കുന്നതാണ്. വന്യജീവി ആക്രമണ സാധ്യത പ്രദേശങ്ങളിൽ സമയാസമയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് ഏർലി വാർണിംഗ് സിസ്റ്റം നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വന്യജീവി സംഘർഷം മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ താൽക്കാലിക വാച്ചർമാരെ ആവശ്യമുണ്ടെങ്കിൽ അവരെ നിയമിക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളവരെ ഈ ഹോട്ട്സ്പോട്ടുകളിൽ നിയമിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അതാണ് ഒരു നിർദ്ദേശം വന്നിട്ടുള്ളത്. ഇങ്ങനെ പിന്നെ വന്യജീവി മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏകോപിപ്പിക്കാൻ കർണാടക, കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുന്ന ഇതിന് ചീഫ് സെക്രട്ടറി, വനം വകുപ്പ് സെക്രട്ടറി എന്നിവരെ ചുമതലപ്പെടുത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം ഇതാണ്, ഇതൊരു ദുരന്തമായി, വന്യജീവി ആക്രമണം ഒരു ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി കഴിയും. അത് സംബന്ധിച്ച് നടപ്പിലാക്കുന്നത് സംബന്ധിച്ചാണ് ഈ തീരുമാനങ്ങൾ എങ്ങനെ പെട്ടെന്ന് നടപ്പിലാക്കുമെന്നതിനെ കുറിച്ചാണ് സംസ്ഥാനത്തെ വനംവകുപ്പ് മേധാവി ഉൾപ്പെടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം രണ്ടര മണിക്ക് ചേർന്നത്. ആ യോഗം ഈ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് പിരിഞ്ഞത്.
ഈ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ എങ്ങനെയാ നഷ്ടപരിഹാര തുക?
അതതിന്റെ മൊഡാലിറ്റീസ് നമുക്ക് വേണ്ടി വരും. എന്തായാലും ദുരന്തമായി പ്രഖ്യാപിച്ചാൽ നമുക്ക് കാശില്ലാത്ത പ്രശ്നം, ദുരന്ത നിവാരണത്തിന് വേണ്ടിയുള്ള കാശൊന്നും ഫണ്ടിന്റെ ഉപയോഗം വർദ്ധിപ്പിക്കൽ രണ്ടാമത്തെ കാര്യമാണല്ലോ. ചില ഘട്ടങ്ങളിൽ ഫണ്ടിന്റെ ലഭ്യത ഇല്ലായ്മ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നല്ലോ. ആ ലഭ്യത ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി ചെയ്യാൻ ആ മാനേജ് ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് വലിയ അധികാരങ്ങളാണുള്ളത്. അപ്പോൾ ആ അധികാരങ്ങൾ മുഴുവൻ നമുക്ക് ഈ കാര്യം പരിഹരിക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
അതിന് കേന്ദ്രത്തിന്റെ നിർദ്ദേശം.
വേണ്ട, കേന്ദ്രത്തിന് നിർദ്ദേശം ആവശ്യമില്ല, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനകത്ത് നിയമോപദേശം തേടിയിട്ടുണ്ട്.
അപ്പൊ അത് ഈ ആക്രമണം പലതരമുണ്ടല്ലോ. ഈ പരുക്കേറ്റ് കഴിഞ്ഞാലും ആ, ഇത് ദുരന്തമായിട്ട് വരുമോ, പരിഗണിക്കോ?
നമ്മൾ മറ്റു ദുരന്തങ്ങളിൽ പരിക്കേറ്റവരെയും പരിഗണിക്കുന്നില്ലേ? അതുണ്ടല്ലോ. അല്ല, ഇതിപ്പോ ഒരു പുതിയ തീരുമാനമില്ല. ആ തീരുമാനത്തിൽ ഇതൊക്കെ ചേർക്കണം നമ്മൾ, ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത്.
ഈ വന്യ
എന്തായാലും ഇത് ഇത് ഇതാണ് ഒരു വലിയ നിർണായകമായ തീരുമാനം. ഈ തീരുമാനത്തോടുകൂടി നമുക്ക് നമ്മൾ നേരിടുന്ന നിയമപ്രശ്നങ്ങളിൽ പലതിൽ നിന്നും, നിയമക്കുരുക്കുകളിൽ പലതിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കാനുള്ള സാഹചര്യമാണ് ഒരുങ്ങി വന്നിട്ടുള്ളത്.
ഈ വന്യജീവികളെ വെടിവെച്ചു കൊല്ലുന്നതിന് നിയമതടസ്സമുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഓ
ഈ ഇത്തരത്തിൽ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് മറികടക്കാൻ സാധിക്കും?
അല്ല, അതാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ടല്ലോ.
വനമന്ത്രി a k saseendran മാധ്യമങ്ങളെ കാണുകയാണ്. അദ്ദേഹം ഈ മനുഷ്യ വന്യജീവി സംഘർഷം ഒരു വലിയ പ്രശ്നമായി തീരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അതൊരു പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം, ഒപ്പം തന്നെ ഏതു തലത്തിൽ ഏതു തരത്തിലായിരിക്കും ഈ സമിതികൾ, ഉന്നതാധികാര സമിതി രൂപീകരിച്ചിരിക്കുന്നു, നാല് തലങ്ങളിലായിരിക്കും ഉണ്ടാവുക സമിതി, അതിന്റെ പ്രവർത്തനം എങ്ങനെയെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.